വല്യമ്മ, അത് അടിപൊളി കൊലയാണ്, അതങ്ങട്ട് വെട്ടിയാലോ?
ഏയ് ഇപ്പൊ വെട്ടണ്ട, രാത്രി ആവട്ടെ, ഇന്നിട്ട് വെട്ട.
ആ അതാ നല്ലത്, എന്നാലേ ഞമ്മക്ക് രാത്രി വെട്ടാം. ഉം ഇന്നാ നടന്നോടി വല്യമ്മ.
ഉം.
അതാ വരുന്നു വല്യമ്മ, കീരിക്കാടൻ ജോസ്. വല്യമ്മ വല്യമ്മ, പടച്ച റബ്ബേ, വല്യമ്മ മുങ്ങി. ഹലോ, സുഖല്ലേ? എന്താടാ അനക്കിന്റെ പറമ്പ് കാര്യം? ഏയ് ഒന്നുമില്ല, വെറുതെ എങ്ങനെ. ആ കൊലയങ്ങാനും നീ വെട്ടിക്കൊണ്ട് പോയാ നിന്റെ തല ഞാൻ വെട്ടും, കേട്ടോടാ? ആ കേട്ട്. പോടാ പോടാ. വല്യമ്മ, നിങ്ങള് വല്ലാത്തൊരു പണിയാട്ട കാട്ടിയത്. അയാളെ മുന്നിൽ ഇന്നെ എറിഞ്ഞെടുത്ത് കണ്ട് നിങ്ങള് വെല്ലം കെട്ട് മുങ്ങില്ലേ?
ഹീ.
ഇങ്ങളൊരു പൊട്ടഞ്ചിരി, അയാളെ മുന്നിൽ നിന്ന് കഴിച്ചിലായി തന്നെ വലിയ കിട്ടല.
അല്ല സുക്കൂറ, നമ്മൾക്ക് കൊല വെട്ടണ്ടടാ.
ഞാനൊന്നുമില്ല കൊല വെട്ടാന്, നിങ്ങളങ്ങട്ട് പോയി വെട്ടിയാ മതി.
അതെന്ത് വർത്താനാ സുക്കൂറെ?
നിങ്ങളിനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല വല്യമ്മ. അയാളെ ഇപ്പൊ തന്നെ എന്നെ നോട്ടിട്ടിക്കണ്. ഇനി അയാളെ പറമ്പ് കയറിക്കാണ്ട് അയാളെ കൊല അങ്ങട്ട് വെട്ടിയാലേ അയാളിന്റെ തല അങ്ങട്ട് വെട്ടും. അതുകൊണ്ട് ഞാനില്ല.
ഇതില്ലെങ്കി വേണ്ട, ആ കൊല ഞാൻ വെട്ടിക്കോണ്ട്.
ആയിക്കോട്ടെ, നിങ്ങളെ കൊല വെട്ടുക വെട്ടാതൊക്കെ എന്താച്ചാ കാട്ടിക്കോളി.
അന്നെ ഞാൻ വിളിച്ചണില്ല, പോരെ?
ആവു സമാധാനം. ഏ അതാ വല്യമ്മ അവിടെ ഒരു ഷൂവ്.
പറയുമ്പോൾ തന്നെ നല്ല രസമുണ്ടല്ലോ അത്. എടാ സുക്കൂറെ, ഈ ഷൂവ് ഞാൻ എടുക്കാണ്.
അതൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട വല്യമ്മ, ആരോ ഒരാളെ ഷൂ ആണ്, അതൊന്നും വേണ്ട, അവിടെ വെച്ചാണി.
ഇജെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഈ ഷൂവ് ഞാൻ എടുക്കും.
ഉം ഇന്ന് അത്രക്ക് പൂതിയാണെങ്കിലേ നിങ്ങളങ്ങോട്ട് എടുത്തോളി.
ഹാ, ഇന്നാലേ ഇതൊന്നിനാ ഇട്ടോക്കട്ടെ.
ഇനിയിപ്പോ ഈ വയസ്സാം കാലത്ത് അതിന്റെ ഒരു കുറവും കൂടിയുള്ളൂ. ഉം ഏതായാലും ഇട്ടോക്കി. വല്യമ്മ വല്യമ്മ, എന്താ ഇങ്ങക്ക് പറ്റി?
ഡേയ്, നിന്നെ ഇന്ന് ഞാൻ കൊല്ലുമെടാ.
കൊല്ലുന്ന വല്യമ്മ, ഇത് ഞാനാണേ, നിങ്ങളെ മോന് സുക്കൂറ്.
ഏത് സുക്കൂറാണെങ്കിലും പോടാ.
ഇമ്മേ, ഞാനിപ്പോ ഇവിടെ എത്തി, മരത്തിന്റെ മേലെ. വല്യമ്മ എന്നെ താഴ്ത്തി കറക്കി, എനിക്ക് പേടിയാവുണ്ട്.
അവിടെ കെടുക്കടാ കള്ള സുക്കൂറ.
നാട്ടുകാരെ മണ്ടിരിയോ, വല്യമ്മിന്റെ മരത്തിന്റെ മേലെ കേറ്റിയോ.